ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നാം കാണുന്ന യേശു മലയിൽ വെച്ച് രൂപാന്തരപ്പെടുന്ന സംഭവം നമുക്കേറെ സുപരിചിതമാണ്. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ രൂപാന്തരണം യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ മുൻകൂട്ടിയുള്ള പ്രഖ്യാപനമാണ്, വെളിപ്പെടുത്തലാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗങ്ങളിൽ യേശു തൻ്റെ പീഡാസഹന മരണങ്ങളുടെ പ്രവചനം നൽകുന്നതാണ് നാം കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പത്രോസ് അപ്പോസ്തലൻ യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ യേശുനാഥൻ താൻ ജെറുസലേമിലേക്ക് പോകണമെന്നും പീഡകൾ സഹിക്കണമെന്നും അവിടെ മരിക്കുമെന്നും മൂന്നാം നാൾ ഉത്ഥാനം ചെയ്യുമെന്നും പ്രവചിക്കുന്നു. എന്നാൽ അത് ഉൾക്കൊള്ളാൻ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. മറ്റൊരു സമയത്തും യേശുവിൻ്റെ ഇത്തരത്തിലുള്ള പ്രവചനം കേട്ടപ്പോൾ എല്ലാ ശിഷ്യന്മാരും സങ്കടത്തിലാകുന്നത് നാം കാണുന്നുണ്ട്. സഹനങ്ങളുടെ അതേ തുടർന്നുള്ള ഉത്ഥാനത്തിൻ്റെ പ്രവചനവും എന്താണ് യേശുനാഥൻ പ്രവചിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെ തുടർന്നാണ് യേശുനാഥൻ ഉയർന്ന മലയുടെ മുകളിൽ കയറി പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ രൂപാന്തരം പ്രാപിച്ച് ശിഷ്യന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ തൻ്റെ പീഡാസഹന മരണങ്ങളിലൂടെ താൻ കടന്നുപോയാൽ മാത്രമേ ഉത്ഥാനത്തിൻ്റെ മഹിമ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് യേശുനാഥൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർ യേശുവിന് സംഭവിക്കരുത് എന്നാഗ്രഹിച്ചതുപോലെ നമ്മളും സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. സഹനങ്ങളില്ലാത്ത ഒരു ജീവിതം ഭൂമിയിൽ ആർക്കും സാധ്യമല്ല, ആർക്കും വാഗ്ദാനം ചെയ്യാനും കഴിയില്ല. പക്ഷേ സഹനങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് ക്രിസ്തു വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവിടുത്തെ രൂപാന്തരണം അതാണ് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നത്. നമ്മളും ഓരോ നിമിഷവും രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനസ്നാനത്തിൽ ആരംഭിച്ച ഈ രൂപാന്തരപ്പെടൽ സ്ഥൈര്യലേപനത്തിലൂടെ ശക്തിപ്പെടുന്നു. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തുവിനെ പോലെ നാം രൂപാന്തരം പ്രാപിക്കുന്നു. ദിവ്യബലിയുടെ അവസാനം പോകുവിൻ എന്ന വൈദികൻ പറഞ്ഞയക്കുന്നത് നിങ്ങൾ സഹനങ്ങളേൽക്കാൻ, കുറ്റമാരോപിക്കപ്പെടാൻ, നിന്ദിക്കപ്പെടാൻ, ക്രൂശിക്കപ്പെടാൻ ഈ ലോകത്തിലേക്ക് പോകുവിൻ എന്നുകൂടിയാണ്. കണ്ണുനീരിൻ്റെ ഓരോ അനുഭവങ്ങളും നമ്മെ രൂപാന്തരപ്പെടുത്തി കൂടുതൽ നല്ല മനുഷ്യരാക്കുന്നു, കൂടുതൽ വിശുദ്ധിയുള്ളവരാക്കുന്നു. സഹനങ്ങളും രോഗങ്ങളും വേദനകളും നമ്മെ നിരന്തരം രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
യേശു തന്നെയും രൂപാന്തരപ്പെട്ടത് അഥവാ ഉത്ഥാനത്തിൻ്റെ മഹിമ പ്രാപിച്ചത് താൻ കടന്നുപോയ പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിലൂടെയും ആയിരുന്നു. അതുകൊണ്ട് രൂപാന്തരപ്പെട്ടതിന് ശേഷം മലയിൽ നിന്ന് താഴേക്ക് ക്രൂശിക്കപ്പെടാനായി ഇറങ്ങി വന്ന യേശുവിനെപ്പറ്റി വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം എഴുതുന്നു. യേശു പറയുന്നു, ഭൂമിയിൽ അധ്വാനിക്കാനും ശുശ്രൂഷ ചെയ്യാനും നിന്ദിക്കപ്പെടാനും ക്രൂശിക്കപ്പെടാനുമായി നീയും താഴേക്കിറങ്ങി ചെല്ലുക. വധിക്കപ്പെടാനായി ജീവൻ താഴേക്ക് ഇറങ്ങി വരുന്നു. വിശപ്പ് സഹിക്കാനായി അപ്പം താഴേക്കിറങ്ങി വരുന്നു. യാത്രക്കിടയിൽ പരിക്ഷീണിതനാകാനായി വഴി താഴേക്കിറങ്ങി വരുന്നു. ദാഹം സഹിക്കാനായി നീരുറവ താഴേക്കിറങ്ങി വരുന്നു. എന്നിട്ടും നീ സഹിക്കാൻ മടിക്കുന്നുവോ? പ്രിയപ്പെട്ടവരെ, സഹനങ്ങളിലൂടെയാണ് നാം രൂപാന്തരപ്പെടുന്നതും ഉത്ഥാനത്തിൻ്റെ മഹിമയിലേക്ക് പ്രവേശിക്കുന്നതും. അതിനാൽ യേശുനാഥനെ പോലെ സഹനങ്ങളെ നമുക്കും സ്വീകരിക്കാം. ക്രൂശിക്കപ്പെടാനായി, നിന്ദിക്കപ്പെടാനായി, പരിഹസിക്കപ്പെടാനായി, വേദനകൾ സഹിക്കാനായി നമുക്കും ഇറങ്ങിച്ചെല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.